സാറേ, അഴീക്കോട് മണ്ഡലത്തിലെ രണ്ട് പഞ്ചായത്തുകളെ, നാറാത്ത്, പാപ്പിനിശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പാലമാണ് കല്ലൂരിക്കടവ് പാലത്തിൻ്റെ പ്രപ്പോസൽ. 2017-ല് അത് കിഫ്ബി പദ്ധതിയുടെ ഭാഗമായിട്ട് അനൗൺസ് ചെയ്തതാണ്. തുടർന്ന് അതിൻ്റെ സാങ്കേതിക നടപടികൾ വലിയ നിലയിൽ നീണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അലൈൻമെൻറ്റിലും അപ്രോച്ച് റോഡിലൊക്കെ മാറ്റം വന്നതിൻ്റെ ഭാഗമായി കിഫ്ബിയുടെ ടീം 2-3 തവണ അവിടെ ഒന്ന് പരിശോധിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ FS ലഭ്യമാകുന്ന സാഹചര്യത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. വെച്ചാൽ അതിൻ്റെ ടോട്ടൽ എമൗണ്ടിലൊക്കെ മാറ്റം വന്നു എന്നാണ് മനസ്സിലാകുന്നത്. സാർ, ഈ സബ്മിഷനിലൂടെ ബഹുമാനപ്പെട്ട മന്ത്രി, ഞാൻ നേരത്തെ തന്നെ 1-2 സബ്മിഷൻ ഉന്നയിച്ച് മന്ത്രി ശക്തമായിട്ട് പൊതുമരാമത്ത് മന്ത്രി ഇടപെടുകയും കുറേയധികം വേഗതയിൽ കാര്യങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ തീർച്ചയായും ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഈ സബ്മിഷൻ്റെ ഭാഗമായിട്ട് ഉന്നയിക്കുന്നത് വേഗതയിൽ അതിൽ കാര്യങ്ങൾ അതിൻ്റെ ടോട്ടൽ ഫിനാൻഷ്യൽ സ്ട്രക്ചറിലോ അലൈൻമെൻറ്റിലൊക്കെ വന്നിരിക്കുന്ന മാറ്റത്തിൻ്റെ ഭാഗമായി വന്നിരിക്കുന്ന കൂടുതൽ നീണ്ടുപോവാതെ ആരംഭിക്കുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നാണ് സാർ മന്ത്രിയോട് റിക്വസ്റ്റ് ചെയ്യുന്നത്.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട KV Sumesh സബ്മിഷനിലൂടെ ഉന്നയിച്ചത് ഈ അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ ഈ കല്ലൂരിക്കടവ് പാലം യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആവശ്യമാണ് സർ. ഇത് സഭക്കകത്തും പുറത്തും നിരവധി തവണ ഈ പാലവുമായി ബന്ധപ്പെട്ട് കിഫ്ബിയെ പദ്ധതി ഉൾപ്പെടുത്തി വിഭാവനം ചെയ്തത് വേഗത്തിലാക്കാൻ ഞങ്ങളെല്ലാവരും ഇടപെട്ടിട്ടുണ്ട് സർ. പാലം നിർമ്മാണത്തിൻ്റെ ആദ്യ രൂപരേഖ ഡിസംബർ 13, 2021-ന് കിഫ്ബിക്ക് സമർപ്പിച്ചിരുന്നു. എന്നാൽ പാലത്തിൻ്റെ അപ്രോച്ച് റോഡുകളുടെ നീളം വർദ്ധിപ്പിക്കുകയും അലൈൻമെൻറ്റ് പുതുക്കുകയും ചെയ്തു. നിലവിൽ 43 കോടി 13 ലക്ഷം രൂപയുടെ റിവൈസ്ഡ് DPR സാമ്പത്തിക അനുമതിക്കായി കിഫ്ബിയിൽ ഇത് 2024 ഡിസംബർ മാസം സമർപ്പിച്ചിട്ടുണ്ട്. കിഫ്ബിയിൽ നിന്നും സാമ്പത്തിക അനുമതി ലഭ്യമാക്കുന്ന മുറക്ക് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതിന് കിഫ്ബിയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. ഭൂവുടമകളിൽ നിന്നും സ്ഥലം സൗജന്യമായി ഏറ്റെടുത്ത് പ്രവൃത്തി നിർവഹണം നടത്തുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ പാപ്പിനിശ്ശേരി, നാറാത്ത് ഗ്രാമപഞ്ചായത്തുകളിലെ ഭൂവുടമകളുമായി യോഗം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലം സൗജന്യമായി വിട്ടു നൽകുവാൻ സമ്മതം അറിയിച്ചില്ല എന്നുള്ള വിവരം വന്നു. ഇതേ തുടർന്ന് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ കൂടി ആവശ്യമായി വന്നിരിക്കുകയാണ്. അപ്പോൾ കിഫ്ബിയുടെ അഭിപ്രായം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ കിഫ്ബിയുമായി പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ അടിയന്തരമായി MLA കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മീറ്റിംഗ് ഇരിക്കാൻ ഉള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് സഭയെ അറിയിക്കുക.